ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണ്, ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇടിവെട്ടിലൊക്കെ പെട്ടിട്ട് മിന്നലൊക്കെ ഏറ്റിട്ട് അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഇവിടെയൊക്കെ നല്ല ചൂടാണ്, നാൽപ്പത്തൊമ്പത് ഡിഗ്രിയൊക്കെയാണ് ഇവിടെ ചൂട്. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണ്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക പുറത്തൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ബീഫ് കറിയും അതേപോലെ ചിക്കൻ ഫ്രൈയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി സലാല ബീഫ് എല്ലോട് കൂടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലൊക്കെ മാറ്റി വെച്ചിട്ട് കഴമ്പ് മാത്രം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും നല്ല വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കനം കുറച്ച് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ട് ഞാൻ ഓയിലും മഞ്ഞൾപ്പൊടിയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, സാദാ മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബീഫ് മസാല ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, നമ്മളുടെ റെസിപ്പി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കുരുമുളകാണ് ബീഫിലേക്ക്. അപ്പോൾ ആ ബീ ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലയിൽ ഞാൻ കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. ഇതിലാണ് നമ്മളുടെ ബീഫിൻ്റെ ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുക. ഇതേ ഒരു ട്രിക്കിൽ നമ്മൾ ബീഫ് കറി വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് കൊഴുപ്പും കൊളസ്ട്രോളൊന്നും നമ്മൾക്ക് വരില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഈ എല്ല് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിക്ക് പ്രത്യേക രുചി തന്നെയാണ് നമ്മൾ കയ്യിൽ കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതൊരു ആറ് ഏഴ് ഫിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വെന്ത് വെന്തോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കറി ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് കറി അഞ്ച് പത്ത് മിനിറ്റിൽ തയ്യാറാക്കിയെടുത്തു. പെട്ടെന്ന് തന്നെ ഈ ഒരു കറി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വാട്ടയും കുഴക്കൊന്നും വേണ്ട, ഇതേപോലെ നമ്മൾ ബീഫ് കറി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല യമ്മിയായിട്ടുള്ള ബീഫ് കറി ആയിരുന്നു. നമുക്കെല്ലാത്തിനൊപ്പം കഴിക്കാം. നെയ്ച്ചോറിനും അതേപോലെ സാദാ ചോറിനും എല്ലാത്തിലേക്കും നമ്മൾക്ക് ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഇങ്ങനെ വെച്ചപ്പോൾ. ഇനി നമ്മൾക്ക് നല്ല അടിപൊളി യമ്മിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നല്ല തൈര്, ഞാൻ കട്ട തൈര് തന്നെ ഇതിലേക്ക് കുറച്ചധികമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോനാണ് നമ്മൾ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കനം കുറച്ചിട്ട് രണ്ട് സവാള അരിഞ്ഞ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പിലയും പച്ചമുളക് കൂടി ഞാനിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഈ ഇത് നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് നമ്മളിത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ഈ ഒരു ചിക്കൻ മസാലയുടെ കൂട്ടിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനിതിലേക്ക് തൈര് ചേർത്ത കാരണം പിന്നെ വേറെ ലെമണോ അതേപോലെ തന്നെ വിനീഗറൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമ്മൾക്ക് ഈ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് നമ്മൾക്ക് ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിൽ വേണം നമ്മളുടെ ചിക്കനിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാനായിട്ട്. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കുഴയിലാണ് നമ്മളുടെ ചിക്കനായാലും ബീഫൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്ന. പണ്ടത്തെ ആൾക്കാരൊക്കെ കറി വെക്കുന്നതിൻ്റെ രുചിയൊന്നും ഇന്ന് കറി വെക്കുമ്പില്ല. ഇന്നൊക്കെ നമ്മൾക്കെല്ലാം ശരീരത്തിന് ദോഷമായിട്ടാണ് നമ്മൾക്ക് വരുന്നത്. ഇതേപോലെ ഞാനത് മൂടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഫുള്ളായിട്ട് നമ്മൾക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് വേവിക്കേണ്ടതെന്ന് പറയുന്നത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും അതേപോലെ തന്നെ ഇതിനൊരു മണവും വല്ലാതെ നമ്മളെ കൊതിപ്പിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ഡിഷ് തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ചെറിയ തീയിലാകുമ്പോൾ നമ്മളുടെ ആ ഒരു സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ട് ഒരു പ്രത്യേക രുചിയോട് കൂടി തന്നെ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നിങ്ങളെല്ലാവരും ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ട്. ഇനി നമ്മൾക്കിതിൻ്റെ മുകളിലായിട്ട് മല്ലിയില, അതേപോലെ തന്നെ വേപ്പില. അപ്പോൾ ഇതൊരു നാടൻ കേരള ഡിഷായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചിക്കൻ ഫ്രൈ ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതേ ഒരു ട്രിക്കിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിരിക്കും ഇഷ്ടം. നമുക്ക് ചോറിലൊക്കെ ഈ ഒരൊറ്റ ചിക്കൻ ഫ്രൈ മതി. ഇതിൻ്റെ മസാലയൊക്കെ അടിപൊളി ടേസ്റ്റാണ്, നല്ല യമ്മിയാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ട്രിക്കിൽ ചിക്കനും ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ തന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ രുചി ശരിക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഈ ഒരു രുചിയിൽ നമ്മൾ ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി രുചിയിൽ തന്നെ നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റിയാണ്, നല്ല യമ്മിയാണ്, ആർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ മൂടി വെച്ചിട്ടൊക്കെ തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് കിട്ടും.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന ഡേ ആണ് നമ്മളിത് ഉണ്ടാക്കി കൊടുത്തത്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ദുബായിൽ നിന്ന് വന്ന ടീമായിരുന്നു. അവർ വീണ്ടും വീണ്ടും ഇത് ചോദിച്ച് ഇതിൻ്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഞാനിത് യൂട്യൂബിലിടും, അപ്പോൾ നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി. നമ്മൾ ചില ടൈം ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് ചിലർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എന്നും ഓരോ ടേസ്റ്റിലാണ് കഴിക്കുന്നതെങ്കിൽ പ്രത്യേകമായിട്ടും നമ്മൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയൊരു വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.